എന്താ മഴയല്ലേ! കുറച്ച് ദിവസങ്ങളായിട്ട് എന്നും മഴ തന്നെ മഴ. എന്തൊരു കാലാവസ്ഥയാണല്ലേ ഇപ്പോൾ. ഒരു നേരം പോലും ഇടവിടാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ പെയ്യട്ടല്ലേ. ബൈ the by, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ആ വീഡിയോ ആണ് ഇത് തന്നെ. അപ്പോൾ ദേ നമ്മൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് പോവാണ് കേട്ടോ. ഞാനും അമ്മയും അച്ഛനും വല്യമ്മയും കൂടെയാണ് പോകുന്നത് കേട്ടോ. പോകുന്ന വഴി നമ്മൾ കേക്ക് മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ ഒരു കേക്ക് മേടിച്ചതിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കേക്ക് മേടിച്ചുകൊണ്ട് നേരെ ചെന്ന് ആള് ദേ അച്ചിച്ച മേടിച്ച് തന്ന കുടയൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെന്ന പാടെ ആ കുടയും നമ്മുടെ കയ്യിൽ തന്നതാ ഈ കേക്ക് മേടിച്ചുകൊണ്ട് പോയി കേട്ടോ. അതിനുശേഷം അമ്മ കൊടുത്ത ചെരുപ്പൊക്കെ ഒന്ന് ഇട്ട് നോക്കുവാണ് ആള്. നമ്മൾ ഗ്രീൻ കളറ് ഒക്കെയാണ് കൂടുതലും ഇടുന്നത്, ചെരുപ്പാണെങ്കിലും കേക്കാണെങ്കിലും. ഈ ചെരുപ്പ് കണ്ട പാടെ ആ ആ ചെരുപ്പ് അപ്പം ഇടണം. പിന്നെ ആ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് പോയത്. ദാ ഇതാണ് നമ്മുടെ വീട്. പണിയൊക്കെ ദേ ഏകദേശം ഇവിടം വരെ ആയിട്ടുണ്ട്. നമ്മൾ വല്യമ്മയായിട്ടാണ് പോയത്. ഇതുവരെ വല്യമ്മ ഈ വീട് പണിയുന്നിടത്ത് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ആൾക്ക് കാലിനൊട്ടും വയ്യാത്തതുകൊണ്ട് തന്നെ യാത്രയൊന്നും ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഞങ്ങൾ പിടിച്ച പിടിയാലെ ഇങ്ങ് കൊണ്ടുവന്നു കേട്ടോ. അപ്പം നേരെ കൊണ്ട് എല്ലാം കാണിക്കുകയാണ് കേട്ടോ. ആൾ ആദ്യമായിട്ട് വന്നതാണ്. എനിക്ക് തോന്നുന്നു തറക്കല്ലിടുന്നതിന് മുമ്പെങ്ങാണ്ട് ഒന്ന് ഒരു തവണ വീട് പൊളിക്കുന്ന സമയത്ത് വന്നതാണ് ആൾ, അല്ലാതെ അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ എല്ലാം കൊണ്ടും നമ്മൾ വല്യമ്മയും കൊണ്ട് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ വീടൊക്കെ ദാ എല്ലാവരെയും കാണിക്കുകയാണ് നമ്മൾ. വിച്ചിയും എല്ലാവരും ഉണ്ട്, അണ്ണനും ഏട്ടത്തിയും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ പോയത്. ഇവിടെ കബോർഡിൻ്റെ പണി നടക്കുകയാണ്. നമ്മുടെ ചേട്ടൻ തന്നെയാണ് ഇവിടെ കബോർഡ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേ കബോർഡിൻ്റെ പണി നടക്കുന്നതൊക്കെ നോക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ലൈറ്റ് അടിച്ചാണ് നമ്മൾ പോകുന്നത്. രാത്രിയാണല്ലോ നമ്മൾ ചെന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ലൈറ്റ് അവിടെ ലൈറ്റ് ഓൺ ചെയ്ത് അണ്ണൻ വെച്ച് തരുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കിച്ചു വന്നിട്ട് ദേ ചിറ്റേതേ ഈ ഡ്രോ തുറക്കാമെന്ന് പറഞ്ഞ് അവൻ എന്നെ കൊണ്ടുവന്ന് ടി വിയുടെ താഴത്തെ ആ ഒരു ഡ്രോയുടെ അവിടെ അത് കൊണ്ട് കാണിക്കണം. അപ്പം ഞാനും അതൊന്ന് തുറന്നു നോക്കുന്നുണ്ട്. കിച്ചു എന്നെ അത് വിളിച്ച് കാണിക്കുന്ന കണ്ട് വിച്ചിയും എന്നോട് ചിറ്റേതാ ഇവിടത്തെ തുറക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് കാണിക്കുകയാണ് കേട്ടോ ആള്. വിച്ചിക്ക് ഓൾറെഡി പനിയായിരുന്നു കേട്ടോ. പക്ഷേ ആള് ഞാൻ വന്ന സമയത്ത് ആൾ ഭയങ്കര മൂടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്കെ ആയി കേട്ടോ. അപ്പോൾ അതേ ഓരോന്നും എന്നെ രണ്ടുപേരും കൂടെ കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഹാളിൽ നിന്ന് റൂമിലോട്ട് പോവാണ് കേട്ടോ. ഓരോ റൂമും എന്നെ കൊണ്ട് അവർ രണ്ടുപേരും കാണിക്കുവാണ്. അപ്പൂനെ ഞാൻ കാണിക്കാം ഞാൻ കാണിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും എന്നെ പിടിച്ചോണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഓരോ റൂമും കയറി ഞാൻ നോക്കുന്നുണ്ട്. അവിടെയൊക്കെ അതാ ലൈറ്റും നമ്മൾ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇരുട്ടാണ്. അവിടെയൊക്കെ പണി സാധനങ്ങൾ അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. തട്ടി വീഴാനും തെന്നി വീഴാനും ചാൻസ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റായിട്ടാണ് നമ്മൾ കയറുന്നത്. ബാത്റൂമിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അതൊക്കെ ഇനി കഴിയാനായിട്ടുള്ളൂ. ഏകദേശം പണിയൊക്കെ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഈ കബോർഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്താൽ തീരാവുന്ന പണികളൊക്കെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ചേച്ചിയും വല്യമ്മേനെ പിടിച്ചുകൊണ്ട് ഓരോ റൂമും എല്ലാം കാണിക്കുകയാണ്, എല്ലാം പറഞ്ഞു കൊടുക്കുവാണ്, ആരുടെ റൂമാണ് എന്നൊക്കെ കാണിക്കുകയാണ്. അതിനിടയ്ക്ക് കിച്ചു വന്നേച്ചിട്ട് പറയാണ് ഇത് അമ്മച്ചൻ്റെ അമ്മാമ്മയുടെ റൂമാണെന്ന് പറഞ്ഞ് കാണിക്കുക. അതിനെല്ലാവരും കളിയാക്കും, അതിന് നിൻ്റെ അമ്മച്ചനും അമ്മ അമ്മാമ്മയ്ക്കും ഇവിടെ റൂമില്ലടാന്ന് പറഞ്ഞ്. അപ്പോൾ അവനുണ്ട്, അച്ചമ്മയ്ക്കും അച്ചച്ചയ്ക്കും റൂമില്ലാത്തതെന്നൊക്കെ പറഞ്ഞ് അവരോട് തർക്കിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആൾ വന്നൊരു കോമഡി. അപ്പോൾ അതേ നമ്മൾ ഓരോന്നും കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവൾ ആണ്ടെ അമ്മാമ്മയോട് ഭയങ്കര വാചകടിയാണ് കേട്ടോ. ആൾ ഭയങ്കര റൂമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് അമ്മാമ്മയുടെ റൂമാണ്, അപ്പൂൻ്റെ റൂമാണ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുവാണ്. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വന്നത് ആ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലോട്ട് കയറി കേട്ടോ. ഈ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇത് തുറക്കുമ്പോൾ തന്നെ ആ അതിനകത്ത് ട്രെയിൻ ഉണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും ഭയങ്കര ആകാംക്ഷയിലായിരുന്നു. അതിനുശേഷം കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഈ ട്രെയിനൊക്കെ ഒന്ന് ഓണാക്കി അതൊന്ന് ഓടുന്നത് കാണുമായിരുന്നു കേട്ടോ. അതിനുശേഷം അഞ്ജന അത് കട്ട് ചെയ്ത് പ്ലേറ്റിലാക്കുന്നുണ്ട് കേക്ക്, കാരണം അത് എല്ലാവർക്കും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കൊടുക്കണമായിരുന്നു. പിന്നെ ആണ്ടെ അവനൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ അമ്മ ഓടി വന്ന് അവൻ്റെ മുടി കെട്ടുവാണ്. ആൾക്ക് മുടി കെട്ടുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ മൂഡ് ഓക്കെ ആണെങ്കിൽ നമ്മളെ കൊണ്ട് സമ്മതിപ്പിക്കും, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ അത് അഴിച്ച് കളയാൻ നോക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫുഡും കഴിച്ച് അന്നത്തെ ദിവസം ഹാപ്പിയായി നമ്മൾ തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.